ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഫാഅത്ത് എന്നാൽ മഹ്ശറ ലോകത്ത് മുൻകഴിഞ്ഞ എല്ലാ സമുദായങ്ങളും അമ്പിയാക്കന്മാരും ഒരുമിച്ച് കൂട്ടപ്പെടും. അവർക്ക് തലക്ക് ഒരു ചാൺ മുകളിലായിരിക്കും കത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യൻ. പലരും പലവിധത്തിലുള്ള വിഷമത്തിലും ബേജാറിലുമായിരിക്കും. മാതാപിതാക്കൾക്ക് മക്കളെ തിരിച്ചറിയുകയില്ല, മക്കൾക്ക് മാതാപിതാക്കളെ തിരിച്ചറിയുകയില്ല, സുഹൃത്തുക്കൾ തമ്മിൽ തിരിച്ചറിയുകയില്ല, ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും തമ്മിൽ തിരിച്ചറിയുകയില്ല. ഇങ്ങനത്തെ ഒരു കാലഘട്ടം. മാത്രമല്ല, തലക്കു മുകളിൽ കത്തിക്കൊണ്ടിരിക്കുന്ന സൂര്യൻ്റെ കഠിനമായ താപമേറ്റ് എല്ലാവരും വിയർത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കും. ചിലർ ഞെരിയാണി വരെ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമ്പോൾ മറ്റു ചിലർ മുട്ടുവരെ, വേറെ ചിലർ അരവരെ, മറ്റു ചിലർ കഴുത്തോളം, വേറൊരു വിഭാഗം ആളുകൾ നില കിട്ടാത്ത രൂപത്തിൽ ഇങ്ങനെ പല ജാതി വിഷമത്തിലായിരിക്കുമ്പോൾ എല്ലാ ജനങ്ങളും ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ ചെന്ന് പറയും, ആദം നബിയെ, ഞങ്ങൾക്ക് ഈ ഇടങ്ങേറ് സഹിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ ഞങ്ങളുടെ ബാപ്പയാണല്ലോ, അതുകൊണ്ട് അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പൊരുത്തപ്പെട്ട് തരുവാൻ ദുആ ചെയ്യണം, ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമെന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയും. അപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, മക്കളെ, ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ വിഷമത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ എവിടെങ്കിലും പോയി പറയുക. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുക്കൽ, പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വക്കൽ, പിന്നീട് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ അടുക്കൽ, ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെ അടുക്കലും ജനങ്ങൾ കൂട്ടം കൂട്ടമായി ചെന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവരോട് പ്രാർത്ഥിക്കാൻ യാചിക്കുമ്പോൾ അവരെല്ലാം പറയും, യൗമ യദ്ഉ ആദമം വ അംബിയാ നഫ്സി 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 നഫ്സിയാ. എല്ലാ പ്രവാചകന്മാരും സ്വന്തം നഫ്സിൻ്റെ കാര്യത്തിൽ ബേജാറായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നഫ്സി നഫ്സി നഫ്സി, എൻ്റെ ശരീരമേ എൻ്റെ ശരീരമേ എന്ന് വിലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ എവിടെയും ഒരു രക്ഷ കിട്ടാതെയാവും. അപ്പോൾ അവസാനമായിക്കൊണ്ട് ജനങ്ങളെല്ലാവരും പാടെ ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറയും, നബിയെ, തങ്ങളാണല്ലോ ഞങ്ങൾ ഉണ്ടാവാൻ തന്നെ കാരണക്കാർ, തങ്ങൾ റഹ്മത്തുൽ ആലമീനാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഒന്ന് പൊറുക്കലിനെ തേടണം, ഞങ്ങളെ ഈ മഹ്ശറയിൽ നിന്നൊന്ന് രക്ഷിക്കാൻ പറയണം. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യൗമ യദൂ ഖൈറ ഖൽഖിൽ അംബിയാ ഉമ്മത്തി യാ ഉമ്മത്തി യാ ഖൗമി യാ, എൻ്റെ സമുദായമേ, എൻ്റെ ജനങ്ങളെ എന്ന് ജനങ്ങൾക്ക് വേണ്ടി വിളിച്ചുകൊണ്ട്, ജനങ്ങൾക്ക് വേണ്ടി പരിതപിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയായി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയും, ഇർഫഅ റഅസക യാ മുഹമ്മദു, ഓ മുഹമ്മദേ, നിങ്ങൾ നിങ്ങളുടെ തലയെ ഉയർത്തുക. ഇത് സുജൂദ് ചെയ്യുവാനുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നിങ്ങൾ ചോദിച്ചു കൊള്ളുവിൻ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലാനോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, റഹ്മാനായ തമ്പുരാനെ, എൻ്റെ സമുദായത്തിന്, എൻ്റെ ജനങ്ങൾക്ക് ഈ മഹ്ശറയിലുള്ള ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് അവർ നരകത്തിലേക്കാണെങ്കിൽ അവരെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കാണെങ്കിൽ അവരെ സ്വർഗത്തിലേക്കും അയക്കണം. മഹ്ശറയിലുള്ള അദാബിനെ തൊട്ട് അവരെ ഒഴിവാക്കി കൊടുക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലാനോട് കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കും. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണക്കെടുക്കുന്നത്. ഇതിനാണ് ശഫാഅത്ത്, റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് എന്നൊക്കെ പറയുന്നത്.